ഏത് കൊട്ടാരത്തിലും ജ്യോതിഷ.
ഒരു പത്രസമ്മേളനത്തിന് മുതിരാൻ കാരണം നമ്മളെ സമുദായത്തെക്കുറിച്ചിട്ട് പല നാളുകളായി ഇങ്ങനെ സിനിമകളിലും അതുപോലെ തന്നെ സീരിയലുകളും അതുപോലെ മറ്റ് മറ്റുള്ള ഇത് ഓരോ കിട്ടുന്നിടക്ക നമ്മുടെ സമുദായത്തെക്കുറിച്ചിട്ടും അതുപോലെ തന്നെ സമുദായത്തിൻ്റെ പാരമ്പര്യ തൊഴിലായ ജ്യോതിഷത്തെക്കുറിച്ചിട്ടും വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കാറുണ്ട്. പക്ഷേ അതൊന്നും നമ്മളങ്ങനെ ഒരു കണക്കിലെടുത്തില്ല. പക്ഷേ ഈ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് കേരളത്തിലെ നാട്ടുവൈദ്യം എന്ന് പറഞ്ഞിട്ട് നമ്മളെ പയ്യന്നൂർ വെള്ളൂർ സ്വദേശി ഒരു ഇ ഉണ്ണികൃഷ്ണൻ, അദ്ദേഹം അധ്യാപകനാണ്, കുറേ അവാർഡ് ജേതാവാണ്. അദ്ദേഹം വളരെ മോശമായ രീതിയിൽ, ആ വാക്കുകൾ നമുക്ക് നിങ്ങളോട് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് നമ്മൾ അതിൻ്റെ അയാൾ ആ പ്രിൻ്റ് എടുത്ത് നിങ്ങൾക്ക് നമ്മൾ നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. വളരെ മോശമായ രീതിയിൽ അദ്ദേഹം നമ്മളെ സമുദായത്തെക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ അതിൽ കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള നമ്മുടെ സമുദായങ്ങൾ, അതായത് കണിയാൻ, ഗണകൻ, കളരിപ്പണിക്കർ, കളരിക്കുറുപ്പ് എന്ന് വേണ്ട എല്ലാ നമ്മുടെ വിഭാഗങ്ങൾ മുഴുവൻ ഒത്തുകൊണ്ട് ഇതിനെ നമുക്ക് തര ഇത് ചോദ്യം ചെയ്യണമെന്നുള്ളതിൽ തന്നെ നമ്മൾ പുറപ്പെടും. അതാണ് ഇത്തരത്തിലൊരു വാർത്താ സമ്മേളനത്തിന് മുതിർന്നത്. അപ്പോൾ അതിനകത്ത് രണ്ടാ ഇരുന്നൂറ്റി അറുപത്തിനാല് പേജുള്ള ബുക്കാണത്. അതിൻ്റെ അകത്ത് ഇരുന്നൂറ്റി പതിനെട്ടാമത്തെ പേജിലാണ് നമ്മൾ നിങ്ങൾക്ക് തന്ന ആ നമ്മളെക്കുറിച്ച് മോശമായ രീതിയിൽ ചിത്രീകരിച്ചിരിക്കുന്ന ഒരു ഹാസ്യരൂപത്തിലാണെങ്കിലും വളരെ മോശമായിട്ട് അത് വാക്കുകൾ പറയുന്നത് ഭംഗിയല്ലാതെ കൊണ്ടാണ് ആ പ്രിൻ്റ് എടുത്ത് നമ്മൾ നിങ്ങൾക്ക് തന്നത്. അങ്ങനെ ആക്ഷേ അധിക്ഷേപിച്ചിട്ടാണുള്ളത്. ഈ ഉണ്ണികൃഷ്ണൻ എന്നാളോട് നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ അങ്ങനെ പറ്റിപ്പോയി എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതിനേക്കാൾ ഗൗരവം എന്ന് പറഞ്ഞാൽ ഇത് പ്രസിദ്ധീകരിച്ച ഡി സി ബുക്ക്, അദ്ദേഹം ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രസിദ്ധീകരിച്ചത്? എന്ത് എഴുതിയാലും പ്രസിദ്ധീകരിക്കുന്ന ഒരു സ്ഥാപനമാണോ ഡി സി ബുക്ക്? നമ്മൾ അവരെയും ബന്ധപ്പെട്ടപ്പോൾ അവർ പറ്റിപ്പോയി. പറ്റിപ്പോയെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നമ്മളിപ്പം ഡിമാൻഡ് പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഇത് പരസ്യമായിട്ട് നമ്മോട് മാപ്പ് പറയണം ഈ സമുദായത്തോട്. ഈ ഉണ്ണികൃഷ്ണനും അതുപോലെ തന്നെ ഇത് പ്രസിദ്ധീകരണം നടത്തിയ ഡി സി ബുക്കും പരസ്യമായിട്ട് മാപ്പ് പറയണം. മാപ്പ് പറഞ്ഞില്ല എങ്കിൽ നമ്മൾ ഈ മാസം പതിനഞ്ച് വരെ കാത്തിരിക്കും. പതിനേഴാം തീയതി നമ്മൾ ഡി സി ബുക്കിലേക്കാണ് നമ്മുടെ ഒരു ബഹുജന മാർച്ച്, നമ്മളെല്ലാ സമുദായങ്ങളും കൂടി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിലെയും സമുദായങ്ങൾ കൂടി കോട്ടയത്തുള്ള ഡി സി ബുക്കിലേക്കൊരു മാർച്ച് നടത്താനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്, നമ്മൾ കമ്മിറ്റി തീരുമാനം. അതിനുശേഷം നമുക്ക് ഈ കഥാകൃത്തിൻ്റെയൊക്കെ നമുക്ക് വ്യക്തമായൊരു ഉത്തരം കിട്ടിയില്ല എങ്കിൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് മാർച്ച് നടത്താൻ എന്നാണ് നമ്മൾ നമ്മുടെ കമ്മിറ്റി തീരുമാനമെടുത്തത്. ഒന്നടങ്കം എല്ലാവരും ഒരു ഈ സമുദായത്തിൽ പിറന്ന ഒരാൾ എന്നുള്ളതൊക്കെ സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളുള്ളത്. അതുകൊണ്ടാണ് ഈ കാര്യത്തിൽ ഇത്ര ഗൗരവം കൊടുക്കുന്നത്. ഇത് കഴിഞ്ഞ ശേഷം ഈ സീരിയലിലും സിനിമയിലൊക്കെ നമ്മളെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നതുകൊണ്ട് നമ്മൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പിനും അതുപോലെ തന്നെ സാംസ്കാരിക വകുപ്പിനും അതുപോലെ തന്നെ സിനിമയുടെ അമ്മ അവരുടെ സംഘടന അമ്മക്കും അതുപോലെ ബന്ധപ്പെട്ട എല്ലാ സ്ഥാപനങ്ങൾക്കും ഒരു നോട്ടീസ്, നമ്മളെ അപ അപമാനിച്ച് കാണിക്കുന്ന രൂപത്തിലുള്ള ഒന്ന് പ്രസിദ്ധീകരിക്കരുതെന്നും മറ്റൊരു നോട്ടീസ് നമ്മൾ കൊടുക്കും. അത് എന്നിട്ടും നമുക്ക് പിന്നെയും ഇവരെ പഴയപടി തുടരുകയാണെങ്കിൽ, ഒരു ഉദാഹരണമായി ഞാൻ പറയാം, ഇപ്പോൾ വെള്ളാനകളുടെ നാടിൽ നമ്മളെ മോഹൻലാൽ ഒരു ബാഗും കുടയുമായി പോകുമ്പോൾ നീ എന്താ കണിയാനെ പോലെ ഒരു ബാഗും ഒരു കുടയെടുത്ത് നടക്കുന്നു എന്ന് പറഞ്ഞൊരു രംഗം പറയും. അതുപോലുള്ള രംഗം ഒരു ഉദാഹരണം പറഞ്ഞു തന്നു. അതുപോലെ പല സ്ഥലങ്ങളിലുണ്ട് ഈ കബഡിപ്പനയിലൊക്കെ കാണിച്ചിട്ട് മോശമായ രീതിയിൽ വളരെ മോശമായി ചിത്രീകരിക്കുന്ന ഒരവസ്ഥ മേലിൽ ഉണ്ടാകരുത് എന്ന് നമ്മൾ അവരോട് ആദ്യം അപേക്ഷിക്കുകയാണ്. അതറിഞ്ഞ് അതും അതുകൊണ്ടും നമുക്ക് പരിഹാരമായില്ല എങ്കിൽ നമ്മൾ ഒരു നിയമോപദേശം തേടി കോടതിയെ സമീപിക്കും. നമ്മൾ ഈ കാര്യത്തിൽ നമുക്കത് തന്നെയാണ് പറയാനുള്ളത്. നമ്മൾ ഒരു ഇതൊക്കെ കഴിഞ്ഞിട്ടാകുമ്പം വേണ്ടത്ര നമ്മളെ പരിഗണിച്ചില്ല എങ്കിൽ, നമ്മുടെ സമുദായത്തെ പരിഗണിച്ചില്ല എങ്കിൽ നമ്മൾ കോടതിയെ സമീപിക്കാമെന്നുള്ള ഒരു തീരുമാനത്തിലാണ് നമ്മളുള്ളത്. കാരണം എപ്പോഴും ഒരു ഫലിതം നല്ലതിനാണ്, പക്ഷേ ഫലിതം മറ്റു രൂപത്തിലേക്ക് കടക്കുമ്പോഴാണ് നമ്മൾ ആകമാനം നമുക്കൊരു വല്ലാതെ വിഷമങ്ങളാകുന്നത്. കാരണം ഈ കഥാകൃത്ത് എന്ന് പറഞ്ഞാൽ വലിയ അധ്യാപകനാണ്, കുറേ അവാർഡ് വാങ്ങിയ ആളാണ്, ഒട്ടും മോശക്കാരനല്ല. അയാൾ എല്ലാ മേഖലകളിലും നല്ല വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു വ്യക്തി തന്നെയാണ് നമ്മൾ അന്വേഷിച്ച് നോക്കുമ്പോൾ. ഡി സി ബുക്കും കുഴപ്പമൊന്നുമില്ല, ഡി സി ബുക്കും പല പുസ്തകങ്ങളും അടിക്കുന്നത്. പക്ഷേ ഇവർ രണ്ടും നമ്മളോട് ചെയ്തത് എന്താണെന്നുള്ള ഒരു വിഷയത്തിലാണ് നമ്മളിപ്പോൾ നമ്മളെല്ലാം ആശങ്കപ്പെട്ടിട്ടുള്ളത്. നമ്മളെ കുടുംബാംഗങ്ങൾ വളരെ ദുഃഖിതരാണ്. അപ്പോൾ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ രംഗത്ത് എത്തിയിട്ടുള്ളത്. ഇതിൻ്റെ ആദ്യത്തെ ഒരു ചുവടുവെപ്പ് എന്നുള്ള നിലക്കാണ് നമ്മൾ ഈ പത്രസമ്മേളനം കണ്ണൂരിൽ വെച്ച് വിളിച്ചത്. ഇനി പത്രസമ്മേളനങ്ങൾ ചില സമയം നമ്മൾ കോട്ടയം വെച്ച് വിളിക്കാൻ സാധ്യതയുണ്ട്. കാരണം അത് നമുക്ക് യാതൊരു പരിഹാരവുമായില്ല എങ്കിൽ നമ്മൾ പതിനേഴാം തീയതി മാർച്ച് നടത്തുന്നതിന് മുമ്പ് കോട്ടയത്തൊരു പത്രസമ്മേളനം വെക്കാനും സാധ്യതയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ നമ്മൾ ഈ പത്രസമ്മേളനം, അതുകൊണ്ട് ദയവ് ചെയ്ത് നമുക്കിങ്ങോട്ട് അഭ്യർത്ഥിക്കാനുള്ള നമ്മളെ ദുഃഖം നിങ്ങൾ മനസ്സിലാക്കി ഇത് വേണ്ട വിധത്തിൽ നിങ്ങളിത് പ്രസിദ്ധീകരണങ്ങൾ ചെയ്യണമെന്നാണ് നമുക്ക് നമ്മൾ അഭ്യർത്ഥിക്കാനുള്ളത്.
ജ്യോത്സ്യർ തന്നെയാണ് നമ്മുടെ സംസ്ഥാന ട്രഷറർ അല്ലെ ജില്ലാ ട്രഷറർ ജ്യോത്സ്യരാണ്. അപ്പോൾ അങ്ങനെയുള്ളവരെ അവഹേളിക്കുക എന്ന് പറഞ്ഞാൽ അത് നമുക്ക് നമ്മുടെ സമുദായത്തോട് ചെയ്യുന്നൊരു ഇത് ഒരു പാതകമായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതിനെതിരെ ഒന്ന് നമ്മൾ നമ്മുടെ സമൂഹം ഒന്ന് അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് നിങ്ങളെ മാധ്യമങ്ങൾ ഒന്ന് നമ്മളെ സഹായിക്കണമെന്നാണ് വിനയത്തിൻ്റെ ഭാഷയിൽ നമ്മൾ പറയാറുള്ളത്.
നമ്മൾ.
ചിത്രീകരിക്കുന്നുണ്ടെങ്കിൽ ആ ഭാഗം നമ്മളെ പിന്നെ അവഹേളിക്കുന്ന.
ഭാഷാപ്രയോഗം അദ്ദേഹം ഉദ്ദേശിച്ചത്. നമ്മൾ ഒരുപാട് പുസ്തകങ്ങളും മറ്റും എഴുതുന്ന ഒരു ഗ്രന്ഥകാരൻ എന്നുള്ള നിലയിൽ ഒരു സമുദായത്തെ അടച്ച് കൂട്ടി കൂട്ടി വരേണ്ട പരിപാടിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ അടിയന്തരമായിട്ട് ഇത്തരത്തിലുള്ളൊരു പത്രസമ്മേളനം ഉണ്ണികൃഷ്ണൻ സാറ് അവരായിട്ട് അപ്പോൾ അവർ നമ്മൾ വിളിച്ച് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഒരു ഡി സി ബുക്സ് പോലുള്ളൊരു പുസ്തകം എന്തുകൊണ്ടാണ് ഡി സി ബുക്സിനും നമ്മൾ പറഞ്ഞിട്ടുണ്ട്.